ഹായ് മക്കളെ, ഇന്ന് നമ്മൾ C H പ്രതിഭ ക്വിസിന്റെ H S subjilla question പേപ്പറാണ് നോക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന നൽകപ്പെട്ട മുൻ ബീഹാർ മുഖ്യമന്ത്രി ആര്? ആൻസർ കർപ്പൂരി താക്കൂർ. താൻ ഉയർത്തിക്കൊണ്ടുവരാൻ പ്രവർത്തിച്ച അരികുവൽക്കരിക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഗാന്ധിജി പലപ്പോഴും ഉപയോഗിച്ചിരുന്ന ദൈവത്തിന്റെ മക്കൾ എന്നർത്ഥം വരുന്ന പേരെന്താണ്? ആൻസർ ഹരിജൻ. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപകനാര്? Answer Sir Syed Ahmad Khan. Indian സൈന്യത്തെ സഹായിക്കാൻ വേണ്ടി വികസിപ്പിച്ച അടുത്ത കാലത്ത് വാർത്തകളിൽ കണ്ട സഞ്ജയ് എന്ന സംവിധാനം എന്താണ്? ഉത്തരം ബാറ്റിൽ ഫീൽഡ് സർവൈലൻസ് സിസ്റ്റം. ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ ഫോട്ടോണിക് റഡാർ വികസിപ്പിച്ചെടുത്ത സ്ഥാപനമേത്? Answer D R D O. ആറ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ ഇന്ത്യയുടെ പതിനഞ്ചാമത്തെ ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ഉത്തരം സി പി രാധാകൃഷ്ണൻ. പത്ത് വർഷത്തെ പ്രവർത്തനം അടുത്തിടെ പൂർത്തിയാക്കിയ ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ ജ്യോതിശാസ്ത്ര നിരീക്ഷണാലയത്തിന്റെ പേരെന്താണ്? ഉത്തരം ആസ്ട്രോസാറ്റ്. എട്ടാമത്തെ ക്വസ്റ്റ്യന്, വിദേശ ശാസ്ത്ര സാങ്കേതിക പ്രതിഭകളെ ആകർഷിക്കുന്നതിനായി കെ വിസ എന്ന പുതിയ വിസ സംവിധാനം ആരംഭിച്ച രാജ്യം ഏതാണ്? ഉത്തരം ചൈന. ഗണിതശാസ്ത്രത്തിന്റെ പിതാവാര്? ആൻസർ ആർക്കിമിഡീസ്. പത്ത്, തന്നിരിക്കുന്ന ചിത്രം ഏത് നൃത്തരൂപത്തിന്റേതാണ്? ആൻസർ മോഹിനിയാട്ടം. എൽ ക്ലാസിക്കോ എന്നറിയപ്പെടുന്ന പ്രശസ്തമായ സ്പാനിഷ് ഡെർബിയിൽ കളിക്കുന്ന രണ്ട് എതിരാളികളായ ക്ലബ്ബുകൾ ഏതെല്ലാം? ആൻസർ റിയൽ മാഡ്രിഡും ബാർസലോണയും. പന്ത്രണ്ട്, വൈദ്യുതിയുടെ ഏറ്റവും മികച്ച ചാലകം ഏതാണ്? ആൻസർ വെള്ളി. പതിമൂന്ന്, രക്തം കട്ടപിടിക്കാൻ തുടങ്ങുന്നതിന് കാരണമാകുന്നതും പൂർണ്ണമായ ഒരു കോശമല്ലാത്ത ഒരു കോശഭാഗം മാത്രമായതുമായ രക്തത്തിലെ ഘടകം ഏതാണ്? ആൻസർ പ്ലേറ്റ്ലെറ്റുകൾ. മിനി താജ്മഹൽ എന്നറിയപ്പെടുന്ന ബി ബി കെ മക്ബറ എന്ന സ്മാരകം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മഹാരാഷ്ട്ര. ആദ്യത്തെ നൂറ് എണ്ണൽ സംഖ്യകളുടെ തുക എത്രയാണ്? അയ്യായിരത്തി അൻപത്. സൂചനകൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വ്യക്തിയെ തിരിച്ചറിയുക. ഫസ്റ്റ് സൂചന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് മാർക്ക്, രണ്ടാമത്തെ സൂചനയിൽ മൂന്ന് മാർക്ക്, അവസാനത്തെ സൂചന വഴി പറയുകയാണെങ്കിൽ ഒരു മാർക്ക്. ഒന്നാമത്തെ സൂചന, നൊബേൽ സമ്മാനം നേടിയ ഈ വ്യക്തി ജനിച്ചത് ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന സ്കോപ്ജെയിലാണ്.
ഈ വ്യക്തിയുടെ ജന്മനാമം ആഗ്നസ് കോൺചെ ബൊജാക്സ്കിയോ ആണ്. മൂന്നാമത്തെ സൂചന, രണ്ടായിരത്തി പതിനാറിൽ കത്തോലിക്ക സഭ അവരെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. Answer Mother Teresa. ഇനി അതുപോലെ തന്നെയാണ് ചോദ്യം, സംസ്ഥാനത്തെ തിരിച്ചറിയുക. ഒന്നാമത്തെ സൂചന, ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ല ഈ സംസ്ഥാനത്താണ്. നെക്സ്റ്റ്, ഏകതാ പ്രതിമ ഈ സംസ്ഥാനത്താണ്. മൂന്നാമത്തെ ഓപ്ഷന്, ഗീർ വനം ഈ സംസ്ഥാനത്താണ്. ആൻസർ ഗുജറാത്ത്. പതിനെട്ട്, സി എച്ച് മുഹമ്മദ് കോയ കേരളത്തിലെ മുഖ്യമന്ത്രിമാരിൽ എത്രാമത്തെ വ്യക്തിയാണ്? ഒരേ വ്യക്തികൾ തന്നെ ഒന്നിൽ കൂടുതൽ തവണ മുഖ്യമന്ത്രിമാരായിട്ടുണ്ട്. എട്ടാമത്തെ വ്യക്തിയാണ്, പത്താമത്തെ മുഖ്യമന്ത്രിയുമാണ്. ക്ലാസ് എടുത്തപ്പോൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. രാജ്യത്തെ ആദ്യത്തെ ഈ സാക്ഷരതാ ജില്ല ഏതായിരുന്നു? ആൻസർ മലപ്പുറം. ഇരുപത്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രഥമ അധ്യക്ഷനും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് രൂപം നൽകിയ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി അംഗവുമായിരുന്ന നേതാവ് ആരാണ്? ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്. ടൈ ക്വസ്റ്റ്യൻസ് ആണ്. പ്രധാനപ്പെട്ട ജലവൈദ്യുത പദ്ധതിയായ ഇടുക്കി ഡാം പെരിയാർ നദീ വ്യവസ്ഥയിലെ ഏത് രണ്ട് മലകൾക്ക് കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്? ആൻസർ കുറവൻമല, കുറത്തിമല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന പൂക്കോട്ടൂർ യുദ്ധം ഏത് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ ഭാഗമായിരുന്നു? ഉത്തരം മലബാർ ലഹള. മറ്റ് രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏത്? ആൻസർ വയനാട്. ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത്തെ മന്ത്രിസഭ മന്ത്രിതല യോഗങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാനും നിവേദനങ്ങൾ ഉടൻ പരിഹരിക്കാനുമായി ഭരണരംഗത്ത് ഒരു പ്രധാന പരിഷ്കാരം അവതരിപ്പിച്ചു. ഏറെ ജനപ്രിയമായ ആ പരിപാടിയുടെ പേരെന്തായിരുന്നു? ആൻസർ ജനസമ്പർക്ക പരിപാടി. അഞ്ച്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആര്? Answer Baji Rout. Okay, thanks for watching.